അപ്പൊ നമ്മൾ azhimala ശിവ പ്രതിമേന്റെ അടുത്ത് വന്നിരിക്കുകയാണ്.
എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. അച്ഛൻ, അമ്മ, വൈഫ്, എൻ്റെ കുട്ടി, പിന്നെ വൈഫിന്റെ അനിയത്തി, ഭർത്താവ്,
കുട്ടി.
ഇത്രയും പേരാണ്. പിന്നെ നമ്മുടെ കാറ് ഡാറ്റ്സൺ ഗോ പ്ലസ് വേണ്ട സൗരം. ഇവിടെ നമ്മുടെ ശിവപ്രതിമ ഇവിടെ. ബാക്കി വീഡിയോ എന്തായാലും ഞാൻ പുറകെ കാണിക്കണതാണ്.
ആഴിമലയ്ക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പൊന്മുടിയാണ് തീരുമാനിച്ചത്, പിന്നെ azhimala പോകാന്ന് വിചാരിച്ചു. പിന്നെ വിഴിഞ്ഞം പോട്ടും ഒക്കെ ഒന്ന് പോകണം. അപ്പോൾ ഈ കാട്ടിക്കൂടാണ് ഇപ്പോൾ പോണത്. ഇത് rosmala കാട് എന്ന് പറയും. അപ്പോൾ ഇതിന് വ്യൂ പാറ പിന്നെ ഇതൊക്കെ ഉണ്ട്. പിന്നെ അതിന് പറയുന്ന വ്യൂ പോയിന്റൊക്കെ നല്ല സ്ഥലമാണ്. എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ആന, മുയൽ, പോത്ത്, കാട്ടി എന്ന് പറയണ പോത്ത്, അപ്പോൾ പിന്നെ പ്ലാവ്, പുലി ഒക്കെ എല്ലാ സാധനങ്ങളും, മയിൽ എല്ലാം ഉള്ളതാണ്.
പശു
പശുവിന്റെ കണ്ണെന്താ കാണാത്തെ?
പശുവിനെ കണ്ണെന്താ കാണാത്തത്?
അവിടെ നിന്ന് തട്ടി ആ സൈഡ് ഇല്ലല്ല ഉണ്ടാ. ഇന്നാള് ഞങ്ങളിങ്ങനെ കയറ്റം കയറി പോവായിരുന്നേ.
ആ
അതില് അപ്പൊ ഞങ്ങൾ azhimala
ആ ബീച്ചിന്റെ അവിടെ തന്നെ.
ശിവക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ദോണ്ട് ഇതാണ്ട് ഇതോ
അവിടെ പ്രതിമ,
ഇതെവിടെ ഇടുന്ന?
ഇതോ
ഇവിടെ ഇട്ടാ മതിയോ?
ഓ ഇതാണ്ട് പ്രതിമ വന്നു തുടങ്ങി കാണുന്നുണ്ട് കേട്ടോ.
നോ പാർക്കിംഗ് ആയിരിക്കും, നോക്കിയേ.
അയ്യോ,
ആ അവിടെ ഓട്ടോ ഒക്കെ അവിടെ ഇട്ടേക്കും.
പ്രതിമ നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല.
ആണ്ട കിടക്കുന്നു ഇപ്പത്.
ഞാൻ പ്രേക്ഷകരോടാണ് പറയണത്, നമ്മൾ കാണുന്നുണ്ടോന്നല്ല.
azhimala ശിവക്ഷേത്രത്തിൽ
വിദ്യാരംഭം.
ഓ പ്രതിമ വന്നിരിക്കുന്നു.
അവിടെ കൊണ്ട് ഇവിടെ പൈസ കൊടുക്കണം കേട്ടോ.
എവിടെ
വേണ്ട,
എവിടെ പൈസ കൊടുക്കണം?
ഞാൻ അവിടെ പൈസ കൊടുക്കുന്നത് അവിടെ.
എന്തിന്?
ആ
ഓ വന്നിരിക്കുന്നു.
എത്രയാ പാർക്ക് ചെയ്യാൻ പറ്റുമോ അവിടെ? ഒരു 20 രൂപ.
ഇന്നലെ ഉണ്ടോ?
ആ ഒരു 20 രൂപ.
20 രൂപ
ഞാൻ നോക്കട്ടെ.
ഇത് വേണ്ടല്ലോ ഇനി.
വെച്ചോ, അതിനകത്തിട്ട്.
ആ, 20 ഉണ്ട്. വേണ്ടേ?
അത് അമ്പലത്തിന്റെ ഇതാ കേട്ടാ.
പുളിങ്കുടി.
വൈഫിൻ്റെ അനിയത്തിയുടെ ഭർത്താവാണ് വണ്ടി ഓടിക്കണത്. പുള്ളി പോലീസാണ്.
അങ്ങനെ നമ്മൾ തൊട്ടടുത്തെത്തി.
ഇതിന്റെ ചരിത്രം എന്ന് വെച്ചാൽ ഗണപതിയുടെ തല വെട്ടി കഴിഞ്ഞ് ആനക്കുഞ്ഞിൻ്റെ തല വെച്ച ശേഷം ശിവഭഗവാൻ ഒറ്റയ്ക്ക് വന്നിരിക്കണ ഒരു സീനാണ്. ഇതുണ്ടാക്കിയ ശില്പിക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കാം, അത്ര ഭംഗിയുണ്ട്.
ഇത് ഭയങ്കര ചൂടാട്ടോ, ഇവിടെ കല്ലിട്ടേക്കാണ്. ചെരുപ്പിടാനും അതല്ല, ക്ഷേത്രമായ കാരണം. അടിപൊളി ഭംഗിയാണ്.
ഇനി നമ്മൾ പോണത് വിഴിഞ്ഞം പോർട്ടിലേക്കാണ്. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ.
അപ്പോ ഇതാണ് വിഴിഞ്ഞം പോർട്ട്.
ആ
പുതുതായി വന്ന അപ്പൊ ഏറ്റവും വലിയ കപ്പലാണ് നിൽക്കുന്നത്. പേര് ഞാൻ മറന്നുപോയി, പക്ഷെ അടുത്ത് വന്നതാണ്.
ആ
വെച്ചോ, ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ കടലിൽ കുളിക്കാനാണ് പ്ലാനിങ്. കണ്ടോ, അടിപൊളി പിന്നെ പോർട്ടാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ടാണിത്. കാരണം ഏറ്റവും വലിയ കപ്പൽ ഇവിടെ എടുക്കുള്ളൂ. ആണ് ഏറ്റവും വലിയ പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഓക്കെ,
ഇനി ഞങ്ങൾ പോണത് കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലേക്കാണ്, തിരുമക്കളെ കാണാൻ. മീന് ആ കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മീനാണിത്, തിരുമക്കൾ എന്ന് പറഞ്ഞിട്ട്. ഏകദേശം 10-15, 10 കിലോ ഉണ്ടാവും.
അവിടെ ഉണ്ടോ? ആ, അവിടെ ഇവിടെ ഉണ്ട്. അത് ഇവിടെ ഒന്നുണ്ടേ, അതുകൊണ്ട് അവിടെ ആ കരയിലാണ്.
ആ കണ്ടോ, ഇവിടെ പിന്നെന്താ കാണുന്നത്?
അതുകൊണ്ട് ഇല്ല, വെയിലാ.
അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം. കിടക്കുക.